അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഈയടുത്തൊരു സിനിമാ നടനായ കലാഭവൻ നവാസ് മരിച്ചപ്പോൾ പലരും കമൻറ്റിലൂടെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, നേരത്തെ തന്നെ വിളിച്ചു എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് പലരും ഇട്ടത്. അതേസമയം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എത്ര കാലം ജീവിക്കുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയ്ക്ക് മാത്രമാണ് ഉറപ്പു പറയുവാൻ കഴിയുന്നത്. അവന്റെ വായുവും അവന്റെ ഭക്ഷണവും തീർന്നു കഴിഞ്ഞാൽ അള്ളാഹു തആല അവനെ അങ്ങ് വിളിക്കുന്നതാണ്. അതുകൊണ്ട് നാമെല്ലാം ഏത് സമയത്താണ് മരിക്കുന്നതെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രം ഉറപ്പു പറയുവാൻ കഴിയുന്നതായ ഒരു സംഗതിയാണ്. പഴുത്ത മാങ്ങയെ നാം പറിക്കാറുണ്ട്, പാകമായതിനെയും നാം പറിച്ചു മാറ്റാറുണ്ട്. ചെറിയ ഉണ്ണിമാങ്ങ ഞെട്ടറ്റ് വീഴാറുണ്ട്. അതുകൊണ്ട് മരണത്തിനൊരു പ്രായമില്ല. ചെറുപ്രായത്തിലും മരിക്കാം, മധ്യവയസ്കിലുമായിട്ടും മരിക്കാം, വയസ്സനായിട്ടും മരിക്കാം. അതുകൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അതുകൊണ്ട് നാം ഈ അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എന്റെ ഉമ്മത്തിന്റെ ആവറേജ് പ്രായം വെറും 60-ന്റെയും 70-ന്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ തുച്ഛമായ പ്രായത്തിലുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല മരണസമയത്ത് നല്ല മരണം നൽകി അള്ളാഹു തആല നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.